2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
ശക്തമായ കാറ്റിൽ മരം വീണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വീശിയടിച്ച കാറ്റിൽ തിരുവാലി തായങ്കോടിലാണ് അപകടം നടന്നത്. പരിക്കേറ്റ മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തായങ്കോട് കോട്ടാല അനന്തകൃഷ്ണന്റെ വീട്ടുവളപ്പിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് തൊഴിലാളികൾക്ക് അപകടം സംഭവിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട 40-ഓളം സ്ത്രീ തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. ശക്തമായ കാറ്റും മഴയും വന്നതോടെ ഇവർ സമീപത്തെ ഷെഡിലേക്ക് മാറി നിന്നിരുന്നു. ഇതിനിടയിലാണ് പുളിമരം കടപുഴകി വീണത്. എല്ലാവരുടെയും ദേഹത്തേക്കാണ് മരം വീണത്. തായങ്കോട് പുളിക്കൽ ശാരദ, പടകാളിപ്പറമ്പിൽ ശ്രീദേവി, മണ്ണിൽ തൊടിക സാഹിദ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി.
കഴിഞ്ഞ 2 ദിവസമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്റെ വീടിന്റെ പരിസരം ശുചീകരണം, കയ്യാല നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ വീട്ടിൽ ജോലിക്കുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഒരു 12, 12:30 സമയത്ത് വീശിയടിച്ച ചുഴലിക്കാറ്റിൽ എന്റെ വീട്ടിലെ തന്നെ ഒരു പുളിമരം, നല്ല ഉറപ്പുള്ള രീതിയിൽ തന്നെ നിന്നിരുന്ന ഒരു പുളിമരം മറിഞ്ഞു വീഴുകയും തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴയത്ത് വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ദേഹത്ത് ഈ മരത്തിന്റെ ചില്ലകളും മറ്റും തട്ടി അവരതിന്റെ ഉള്ളിലായി പോവുകയും പല ആളുകളെയും മരത്തിനടിയിൽ നിന്ന് വലിച്ചെടുക്കേണ്ട ഒരവസ്ഥയുണ്ടായി. മൂന്ന് പേര് ചികിത്സ തേടി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പോവുകയും ചെയ്തിട്ടുണ്ട്.
ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.